ഇന്ത്യൻ നേവിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഉടനടി ഓൺലൈനായിട്ട് വിളിക്കാൻ പോകുന്നുണ്ട്. ഇന്ത്യൻ നേവിയുടെ മ്യൂസീഷ്യൻ തസ്തികയിലേക്കുള്ള, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, MR musician തസ്തികയിലേക്കുള്ള അപേക്ഷയാണ് ഉടനെ വിളിക്കാൻ പോകുന്നത്. 02/2025 ബാച്ചിലേക്കുള്ള പുതിയ അപേക്ഷ ഉടനടി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ഇതിന് അപേക്ഷിക്കാനുള്ള മിനിമം യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് 10-ാം ക്ലാസ് ഉണ്ടായിരിക്കണം, 10-ാം ക്ലാസ്സിൽ 50% മാർക്ക് ഉണ്ടായിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാനുള്ള പ്രായപരിധി പറയുന്നത് 1 സെപ്റ്റംബർ 2004 മുതൽ 29 ഫെബ്രുവരി 2008-നും ഈ ഡേറ്റും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. മെറിറ്റൽ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ ഓൺലി അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നിങ്ങൾക്ക് മ്യൂസിക്കൽ എബിലിറ്റി വേണം. ഇവിടെ നിങ്ങൾക്ക് കുറച്ചധികം ഇൻസ്ട്രുമെൻറ്റ്സ് കൊടുത്തത് കാണാൻ സാധിക്കും. അത് നിങ്ങൾക്ക് പെർഫോം ചെയ്യാനായിട്ട് സാധിച്ചിരിക്കണം. പിന്നെ മ്യൂസിക്കൽ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള 10-ാം ക്ലാസ്സിൻ്റെയും പിന്നെ ഏജ് ലിമിറ്റിൻ്റെയും കൂടെ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് മ്യൂസിക്കൽ എബിലിറ്റിയും അതുപോലെ തന്നെ ഈ പറയുന്ന എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഇപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടില്ല. അപേക്ഷ തുടങ്ങുമ്പോൾ ഡീറ്റെയിൽ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നതാണ്. പിന്നെ ഇത് അഗ്നിവീറാണ്. നിങ്ങൾക്ക് 4 വർഷത്തേക്കാണ് നിങ്ങൾക്ക് സർവീസ് ഉണ്ടാകുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതിനുശേഷം നിങ്ങൾ അവിടെ നിന്ന് ലീവ് ചെയ്ത് വരേണ്ടതായിട്ട് വരും എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഒന്ന് ഓർത്തിരുന്നേക്കുക. പിന്നെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റും കാര്യങ്ങളും നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും. 5 ജൂലൈ 2025 മുതൽ ഏകദേശം 13 ജൂലൈ 2025 വരെ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അപേക്ഷ ക്ലോസ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അപേക്ഷ സ്റ്റാർട്ട് ചെയ്താൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാം. ഇപ്പോൾ വളരെ ഷോർട്ടായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഫിസിക്കലൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് 1600 മീറ്റർ ഓടാനായിട്ട് ഏകദേശം 6 മിനിറ്റ് 30 സെക്കൻഡ് കിട്ടും. അതുപോലെ വനിതകൾക്ക് അത് 8 മിനിറ്റാണ് നൽകുന്നത്. പിന്നെ സ്ക്വാട്ട്സ് ഉണ്ട്, 20 തവണ പുരുഷന്മാരും 15 തവണ വനിതകൾ എടുക്കണം. പുഷപ്പ് 15 തവണ ആൺകുട്ടികളും 10 തവണ വനിതകളും എടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ബാക്ക് നീ സിറ്റപ്സ് 15 തവണ ആൺകുട്ടികളും 10 തവണ പെൺകുട്ടികളും എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സായിട്ട് വരുന്നത്. I mean physical സ്റ്റാൻസിൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റൊക്കെ ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓരോരോ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഷോർട്ടായിട്ട് അപേക്ഷ തുടങ്ങാൻ പോകുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപേക്ഷ തുടങ്ങുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.